Charitra Vivah Bridal Collections by Shobhika Weddings.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് എൽ ഡി എഫ് നിലമ്പൂർ നഗരസഭയിൽ വികസന ജാഥയുമായി രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. എൽ ഡി എഫിന്റെ നിയോജക മണ്ഡലം കൺവീനർ കൂടിയായിരിക്കുന്ന ഇ പത്മാക്ഷനാണ് ഈ ജാഥയെ നയിക്കുന്നത്. നഗരസഭയുടെ കൗൺസിലർമാർ, സി പി എമ്മിന്റെയും സി പി ഐയുടെയും എൽ ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളുടെ നേതാക്കളൊക്കെ ഈ ജാഥയിൽ അണിനിരക്കുന്നുണ്ട്. അവർ നഗരസഭയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതേസമയം പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാതെ ജനങ്ങളെ വഞ്ചിച്ചവരാണ് നിലമ്പൂരിൽ വികസന ജാഥ നടത്തുന്നതെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗം ഇസ്മായിൽ എരഞ്ഞിക്കൽ. സർവ്വതിലും അഴിമതിയും ധൂർത്തും നടത്തിയ ഭരണസമിതിയാണ് നഗരസഭയിലേതെന്നും കൗൺസിലർ കൂടിയായ ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു. മുൻകാലങ്ങളിൽ നടത്തിയ അഴിമതി കഥകൾ പുറത്തുവരുമെന്ന ഭയത്താലാണ് പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ നിശബ്ദത പാലിക്കുന്നതെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അഞ്ചു വർഷം കൊണ്ട് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നഗരസഭയിൽ എൽ ഡി എഫ് വികസന ജാഥ നടത്തുന്നത്. എന്നാൽ പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനങ്ങളൊന്നും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം, യു പി സ്കൂൾ സ്ഥലം ഏറ്റെടുത്ത് ജില്ലാ ആശുപത്രി വികസനം, ഓട്ടിസം പാർക്ക് നിർമ്മാണം, മുതുകാട് മാലിന്യ പ്ലാന്റ് നിർമ്മാണം, വീടില്ലാത്തവർക്ക് ഫ്ളാറ്റ് നിർമ്മാണം എന്നിവയെല്ലാം വാഗ്ദാനങ്ങളായിരുന്നുവെങ്കിലും നടപ്പിലാക്കിയിട്ടില്ല.
അപ്പൊ ജനങ്ങൾക്ക് ചോദിക്കേണ്ടത്, നാളെ വികസന യാത്ര സമാപിക്കാൻ പോവാ, എവിടെ ബസ് സ്റ്റാൻഡ്, എവിടെ മാലിന്യ പ്ലാന്റ്, എവിടെ ഹോസ്പിറ്റൽ ഉണ്ടാക്കിയ സ്ഥലങ്ങള്, എവിടെ ഫ്ലാറ്റ് സമുച്ചയം, എവിടെ വീട്, അതുപോലെ തന്നെ ഓട്ടിസം പാർക്ക് എവിടെ? പ്രധാനപ്പെട്ട പറഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ചേക്കാണ്.
പൊതുമരാമത്ത് പ്രവർത്തികൾക്കായി അനുവദിച്ച തുകയിൽ രണ്ടര ശതമാനം പോലും ഇതുവരെ ചെലവാക്കിയിട്ടില്ല. എല്ലാ വർഷവും പദ്ധതി രേഖകളിൽ പ്രവർത്തികളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും യാതൊന്നും ഇതുവരെ നടപ്പിലായിട്ടില്ല.
അതുപോലെ കഴിഞ്ഞ പദ്ധതിയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട, ജനങ്ങൾ മനസ്സിലാക്കാനായി പറയുന്നത്, പന്ത്രണ്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യന്റെ പൊതുമരാമത്ത് ഫണ്ട് ചെലവഴിച്ചില്ല. വെറും രണ്ടര ശതമാനം മൂന്ന് ശതമാനം ചെലവഴിച്ചത്, മൂന്നര കോടിയാണ് ചെലവഴിച്ചത്. ഇത് ഇസ്മായിൽ ഇവിടെ നിങ്ങൾ പത്രസമ്മേളനത്തിൽ പറയല്ല, ഒരു വെള്ള പേപ്പർ എടുത്ത് വിവരാവകാശം ചോദിക്കുക. പന്ത്രണ്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യന്റെ പദ്ധതി പൊതുമരാമത്ത് കഴിഞ്ഞ പദ്ധതിയിലെ മൂന്നര കോടിയെ ചെലവഴിച്ചു, ബാക്കി ചെലവഴിച്ചില്ല. വികസനം വികസനം പറഞ്ഞത് കുറെ വെളിയിലൂടെ അരിച്ചാൽ കാണിച്ചതും വെള്ളക്കെട്ട് കാണിച്ചതും കെട്ട് കാണിച്ചതും അതല്ല വികസനം. ജനങ്ങൾക്ക് അടിസ്ഥാനപരമായ കാര്യങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ ഏത് പ്രവൃത്തിയാണ് നടത്തിയിട്ടുള്ളത്? ഞാൻ ഇവരെ വെല്ലുവിളിക്കുക, പ്രകടന പത്രിക മുന്നിൽ വെക്കട്ടെ, നിങ്ങൾ പത്രമാധ്യമങ്ങളും ജനങ്ങളും ഒന്നിച്ചിരിക്കട്ടെ. എന്ത് വികസനം നടത്തിയിട്ടുള്ളത്? എന്നിട്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാന് ഒരു വാഹന പ്രചാത
ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ ഡി പി ആർ പുതുക്കാനെന്ന പേരിൽ ഇരുപത്തിയാറ് ലക്ഷം രൂപ അനാവശ്യമായി ചിലവഴിച്ചുവെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു. നീന്തൽ പഠിപ്പിക്കാനെന്ന പേരിൽ ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച മുതുകാട്ടിലെ ചൂരൽക്കുളം ഇന്ന് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. നിർമ്മാണത്തിന് പിന്നിൽ നടത്തിയ അഴിമതിയിൽ അന്വേഷണങ്ങൾ നടന്നുവരികയാണ്. വയോജനങ്ങൾക്കായി മയ്യന്താനിയിൽ നിർമ്മിച്ച പകൽ വീട് നിർമ്മാണത്തിലും കുറ്റിക്കുരുമുളക് കൃഷിയുടെ മറവിലും ലക്ഷങ്ങളുടെ അഴിമതിയാണ് നടത്തിയതെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഒരു കുളം നവീകരിച്ചുകൊണ്ട് അൻപത് ലക്ഷം ചെലവാക്കി ചൂരക്കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചൂരക്കുളത്തിൽ അഴിമതി നടന്ന റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ ആ പണം ചെലവഴിച്ചില്ല എന്ന റിപ്പോർട്ട്. ഇന്ന് നിങ്ങൾക്ക് ചാനലുകൾക്കും പത്രക്കാർക്കും കൂടെ പോയാൽ കുളത്തെ കുറിച്ച് അറിയാം, നാട്ടുകാരോട് ചോദിച്ചറിയാം. അതുകൊണ്ടെന്താ ആ കുളത്തിൽ പോയി കുളിക്കാൻ പോയിട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ എന്ത് വികസനമാണ്? അമ്പത് ലക്ഷം ബില്ല് മാറി. പദ്ധതി രേഖയിൽ വരാതെ, ഈ പദ്ധതി രേഖയിൽ വരാതെ ഒരു കോടി എന്ന് ആദ്യം നവീകരണത്തിൽ വെച്ചിന്. അന്ന് ഞാൻ അതിനെ എതിർത്തപ്പോ അത് ക്യാൻസലായി. രണ്ടാമത് അമ്പത് ലക്ഷം കൊടുത്തു. ആ അമ്പത് ലക്ഷത്തിന്റെ പദ്ധതിയിൽ നാൽപ്പത്തൊമ്പത് ലക്ഷം ചില്ലറ ബില്ല് മാറി. ചൂരക്കുളത്തിന്റെ ഒരു വികസനമാണ്, നല്ലൊരു വികസനമാണ്. രണ്ടാമത്തെ ഈ മുനിസിപ്പാലിറ്റിയുടെ വികസനം കണ്ണായ വികസനമാണ് മയ്യന്താണി നടന്നത്. അതായത് വയോജനങ്ങൾക്ക് പോയി ഇരിക്കാൻ സ്ഥലം, നല്ല സ്ഥലം, നല്ല വികസനമാണ്. പക്ഷെ ആ മുനിസിപ്പാലിറ്റി തന്നെ ഒരു സ്ക്വയർ ഫീറ്റിന് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് കൊടുക്കാൻ നാല് ലക്ഷം കൊടുക്കുന്നത്. പി ഡബ്ല്യു റേറ്റിന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ആയിരത്തി മുന്നൂറ് റേറ്റ് കൊടുക്കുന്നത്, പി ഡബ്ല്യു റേറ്റ് കൊടുക്കുന്നത് ബിൽഡിംഗ് എല്ലാം. അതേ സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് എല്ലാം നാൽപ്പത് ലക്ഷം ചെലവഴിച്ചിട്ടുണ്ട്. എവിടെ? മയ്യന്താണിയിൽ. ആദ്യം മുപ്പത് ലക്ഷത്തിന് എസ്റ്റിമേറ്റ് കൊടുത്തു. ആ എസ്റ്റിമേറ്റിന് ഇരുപത്തെട്ട് ചില്ലറക്ക് ബിലോയിൽ വർക്ക് എടുത്തു. വീണ്ടും മൂന്ന് ലക്ഷം പുതുക്കി കൊടുത്തു. അത് ചോർച്ച വന്ന് പത്രത്തിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത നിങ്ങളൊക്കെ അതിന് വിജിലൻസ് അന്വേഷണം നടന്നു കൊടുക്കുക. പിന്നെയും ആ ചോർച്ച തടയാൻ വേണ്ടി വീണ്ടും പത്ത് ലക്ഷം ചെലവാക്കി. അപ്പൊ നല്ല വികസനമാണ്. പത്താൽപ്പത്തഞ്ച് ലക്ഷം ചെലവാക്കി ആയിരത്തി ഇരുന്നൂറ്റി ചില സ്ക്വയർ ഫീറ്റിന് നല്ല വികസനമാണ്. അതുപോലെ തന്നെ പത്ത് പതിനായിരം ഇരുപതിനായിരം കുടുംബങ്ങൾക്ക് വീടുകൾക്ക് കുരുമുളക് വെച്ചു കൊടുത്തു. ഇനി പുറത്തുനിന്ന് കുരുമുളക് മേടിക്കേണ്ട, നല്ല കുരുമുളക് ഉണ്ടാക്കാൻ വേണ്ടി കുരുകൾ കുരുമുളക് വെച്ചു കൊടുത്തു. ആ കുരുമുളകിൽ നല്ല വികസനമാണ്. ഒരു സ്ഥലത്ത് മേടിച്ചത് എൺപത് രൂപക്ക് വിവരാവകാശ നിയമം, ഒരു സ്ഥലത്ത് വിവരാവകാശം നൂറ് രൂപക്ക്. ഇരുപത് രൂപയുടെ കുരുമുളകാണ് നൂറ് രൂപക്ക് കൊടുത്തത്. നല്ല വികസനമാണ്.
നഗരസഭ നടപ്പിലാക്കിയ വികസന പ്രവർത്തികൾ ചർച്ച ചെയ്യാനാണ് വികസന ജാഥ നടത്തിയതെങ്കിൽ എന്തുകൊണ്ടാണ് നഗരസഭാ ചെയർമാൻ ജാഥ നയിക്കാതിരുന്നതെന്നും ബോർഡുകളിൽ പോലും ചെയർമാന്റെ ഫോട്ടോ ഉൾപ്പെടുത്താത്തതെന്നും നഗരസഭാ കൗൺസിലർ കൂടിയായ ഇസ്മായിൽ എരഞ്ഞിക്കൽ ചോദിച്ചു. പ്രതിപക്ഷം ഈ കാര്യങ്ങളിലെല്ലാം മൗനം തുടരുന്നത് മുൻകാലങ്ങളിലെ അഴിമതി കഥകൾ പുറത്തുവരുമെന്ന ഭയത്താലാണെന്നും ഇസ്മായിൽ പറഞ്ഞു.
ഇതിന് ചോദ്യം ചെയ്യേണ്ട പ്രതിപക്ഷ പ്രതിപക്ഷം ഉണ്ടതിൽ എന്തുകൊണ്ടാ? ഇതിന് മുൻകാലങ്ങളിൽ നടത്തിയ അഴിമതികളുടെ ഫയൽ ഇപ്പോഴത്തെ ആൾക്കാരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് അത് വെച്ച് കണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്.
ആ ഭീഷണിയിൽ പെട്ടുകൊണ്ട് പ്രതിപക്ഷം ശബ്ദിക്കുന്നില്ല.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നഗരസഭയിലെ മുപ്പത്തിയാറ് ഡിവിഷനുകളിലും തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം ഇസ്മായിൽ എരഞ്ഞിക്കലിന് പുറമെ municipal coordinator Shajahan Pathippara, youth coordinator Anoop എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.